ഈശോയ്ക്ക് മുൻപേ വഴിയുവാനായി ദൈവം അയച്ച പ്രവാചകനായ സ്നാപകനിൽ നിന്നും ജോർദാനിൽ വെച്ച് മാമോദീസ സ്വീകരിച്ചതിന് ശേഷം ഈശോ മരുഭൂമിയിൽ 40 ദിവസത്തോളം അനുഷ്ഠിക്കുകയാണ്. ഭക്ഷണപാനീയം കഴിക്കാതെ ഈശോ പ്രാർത്ഥനയിൽ ഉപവാസത്തിലിരുന്നതിന്റെ ഓർമ്മയാണ്. ഈശോ ഈ തപസ് കാലത്ത് ഈശോയെ പിശാച് പരീക്ഷിക്കുന്നുണ്ട്. ഒരിക്കല് പിശാച് വന്നിട്ട് ഈശോയോട് പറയുകയാണ്, ഈ ലോകത്തിന്റെ എല്ലാ മഹത്വവും കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഈ ലോകത്തിന്റെ എല്ലാ അംഗീകാരങ്ങളും ലോകത്തിൻ്റെതായിട്ടുള്ള പ്രശസ്തിയും ലോകത്തിൻ്റെതായിട്ടുള്ള മോഹങ്ങളും ലോകത്തിൻ്റെതായ എല്ലാ നന്മകളും, നന്മകളെന്ന് ഉദ്ദേശിച്ചാൽ മനുഷ്യന്റേതായ ദൃഷ്ടിയിൽ നോക്കുമ്പോൾ ലോകത്തിന്റെ അധികാരങ്ങള്, പ്രശസ്തിയ്, അതുപോലെ സമ്പത്ത്, ഇതെല്ലാം കാണിച്ചു കൊടുത്തിട്ട് പറയുകയാണ്, ഇതെല്ലാം എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. പിശാച് പറയുകയാണ്, ഇതെല്ലാം എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, നീ എന്നെ കുമ്പിട്ട് ആരാധിച്ചാൽ ഞാൻ ഇതെല്ലാം നിനക്ക് നൽകാം. പിശാചിനെ കുറിച്ച് പറയുന്നത് അവൻ നുണയനും നുണയുടെ പിതാവുമാണ്, അവൻ കള്ളനാണ്, അവൻ വഞ്ചകനാണ്. അതാണ് പിശാചിനെ കുറിച്ച് പറയുന്നത്. എല്ലാ തെറ്റുകളുടെയും അധിപനുമായ പിശാചാണ് പറയുന്നത്, നീ എന്നെ കുമ്പിട്ട് ആരാധിച്ചാൽ ഇതെല്ലാം നിനക്ക് നൽകും. അപ്പോൾ ഈശോ സത്യ വചനം കൊണ്ടാണ് പിശാചിനെ ഓടിക്കുന്നത്. ഈശോ പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവിനെ ആരാധിക്കണം, അവനെ മാത്രമേ പൂജിക്കാവൂ. സഹോദരങ്ങളെ, മോശയ്ക്ക് സീനായി മലയിൽ വെച്ച് ദൈവമായ കർത്താവ് കൊടുത്ത കൽപ്പനയില് ഒന്നാമത്തെ കൽപ്പനയാണ്, നിന്റെ ദൈവമായ കർത്താവ് ഞാനാകുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്ക് ഉണ്ടാകരുത്. അതായത് ആകാശവും ഭൂമിയും കരയും കടലും മലകളും പുഴകളും തോടുകളും നമ്മുടെ ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ച സർവശക്തനായ ദൈവം, ആ ദൈവം നൽകുന്ന കൽപ്പനയാണ്, നിന്റെ ദൈവമായ കർത്താവ് ഞാനാകുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്ക് ഉണ്ടാകരുത്.